മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പ്, കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ്, കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ലോക മണ്ണ് ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ കോട്ടയം ജില്ലാതല ഉദ്ഘാടനം കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പ്രകൃതിയുടെ ഏറ്റവും വലിയ സമ്പത്ത് മണ്ണും ജലവും ജൈവസമ്പത്തുമെല്ലാം ശാസ്ത്രീയമായ പരിപാലനത്തിലൂടെ സംരക്ഷിക്കുവാനും അത് സുസ്ഥിര കൃഷി വികസനത്തിന് ഉപ പ്രയോജനപ്രദമാക്കുവാനും വേണ്ടിയുള്ള വലിയൊരു കർമ്മ പരിപാടി ദേശീയ തലത്തിൽ തന്നെ നടന്നു വരികയാണ്. കേരളത്തിൽ ഈ പദ്ധതിയുടെ ആദ്യഘട്ടം കടുത്തുരുത്തി അസംബ്ലി മണ്ഡലത്തിൽ തുടക്കം കുറിക്കുവാൻ കഴിഞ്ഞതിൽ എം എൽ എ എന്ന നിലയിൽ എനിക്ക് അത്യധികമായ ചാരിതാർത്ഥ്യമുണ്ട്. കോട്ടയം ജില്ലയിൽ ആദ്യമായി തുടക്കം കുറിച്ചത് കിടങ്ങൂർ പഞ്ചായത്തിലാണ്. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽപ്പെട്ട കിടങ്ങൂർ പഞ്ചായത്തിൽ നിന്ന് കഴിഞ്ഞ വർഷം തുടക്കം കുറിച്ച ഈ പ്രോജക്റ്റ് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ അടുത്ത ഘട്ടമാണ് ഇപ്പോൾ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ ആ, വിവിധ ഗ്രാമപഞ്ചായത്തുകളുടെ സഹകരണത്തോടെ, ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും എല്ലാം സഹകരണത്തോടെ, കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ ഈ പദ്ധതി വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പരിശ്രമങ്ങൾക്ക് നമ്മൾ ഇതിന്റെ ഭാഗമായി നേതൃത്വം കൊടുക്കുകയാണ്.
ലോക മണ്ണ് ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനവും പഞ്ചായത്ത് തല മണ്ണ് ഫലപുഷ്ടി ഭൂപടം റിപ്പോർട്ട് പ്രകാശനം, കർഷകരെ ആദരിക്കൽ എന്നിവ ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു. ആരോഗ്യമുള്ള നഗരങ്ങൾക്കായി ആരോഗ്യമുള്ള മണ്ണ് എന്നതാണ് ഈ വർഷത്തെ മുഖ്യ പ്രമേയം. കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ വർഗീസ് അധ്യക്ഷത വഹിച്ചു. സോയിൽ സർവേ ദക്ഷിണ മേഖല ഡെപ്യൂട്ടി ഡയറക്ടർ ഇന്ദു ഭാസ്കർ പദ്ധതി വിശദീകരിച്ചു. കടുത്തുരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് റോയ് ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ആൻ മരിയ ജോർജ് ജില്ലയിലെ മണ്ണ് ശ്രേണികളുടെ ഇൻഫിൽട്രേഷൻ റിപ്പോർട്ട് പ്രകാശനം നിർവഹിച്ചു. കോട്ടയം പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ജോ ജോസ് മണ്ണ് ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ലോക മണ്ണ് ദിനാചരണത്തോടനുബന്ധിച്ച് ജില്ലയിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച പെയിന്റിംഗ് മത്സരത്തിൽ വിജയിച്ച കുട്ടികൾക്ക് സമ്മേളനത്തിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി പി ജി റെജി, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ടി ആർ സ്വപ്ന എന്നിവർ സംസാരിച്ചു. Soil survey Kottayam assistant director N V Sreekala സ്വാഗതവും ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ ഡോക്ടർ അനു മേരി ഫിലിപ്പ് കൃതജ്ഞതയും പറഞ്ഞു. കുമരകം പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ soil science professor doctor Shailajakumari M S ആരോഗ്യമുള്ള മണ്ണിലൂടെ സുസ്ഥിര കൃഷി എന്ന വിഷയത്തിലും കോട്ടയം സോയിൽ സർവേ ഓഫീസർ നിത്യചന്ദ്ര മണ്ണിനെ അറിയാം മൊബൈലിലൂടെ എന്ന വിഷയത്തിലും സെമിനാർ നയിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കടുത്തുരുത്തി മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകൾക്കും കൃഷിഭവനും മണ്ണ് ശ്രേണികളുടെ മാപ്പും മണ്ണ് പരിശോധനയുടെ റിപ്പോർട്ടും നൽകി. കർഷകർക്ക് സോയിൽ ഹെൽത്ത് കാർഡ്, മികച്ച വനിതാ കർഷക, കർഷകൻ, കർഷക തൊഴിലാളി എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു.